ഏവർക്കും എൻ്റെ വിദ്യാലയം പരിപാടിയിലേക്ക് സ്വാഗതം. ഈ അധ്യായത്തിൽ പരിചയപ്പെടാം Odappallam School. വിദ്യാഭ്യാസം എന്നാൽ അത് എഴുത്തും വായനയും പഠിക്കുക എന്നത് മാത്രമല്ല, പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കരുത്ത് ആർജിക്കൽ കൂടിയാണ് എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനം ലഭിക്കുന്ന ഒരു സ്കൂളാണ് Odappallam School. കഴിഞ്ഞ അഞ്ച് വർഷമായി ഇവിടുത്തെ എസ് എൽ സി പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്ക് നൂറ് ശതമാനമാണ് വിജയം. അതേപോലെ കേരള സർക്കാരിൻ്റെ ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിൽ ഒന്നാം സ്ഥാനം. കാട് അരികിലാണെങ്കിലും നാടിന് അഭിമാനമായ Odappallam School. ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ വനാതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഓടപ്പള്ളം സ്കൂളിൻ്റെ വിശേഷങ്ങൾ അടുത്തറിയാം എപ്പിസോഡിലൂടെ.
Odappallam നാട്ടിൻപുറത്തെ ഒന്നാം നമ്പർ സ്മാർട്ട് സ്കൂൾ. ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ വനമേഖലയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഓടപ്പള്ളം ഗ്രാമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത ഓടപ്പള്ളം ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ സാന്നിധ്യമാണ്. സംസ്ഥാനത്തെ മികച്ച പ്രവർത്തനം നടത്തിയ പൊതുവിദ്യാലയങ്ങളിൽ നിന്നും ഒന്നാം സ്ഥാനം നേടിയ വിദ്യാലയമാണ് ഓടപ്പള്ളം. മൂലങ്കാവ് വടക്കനാട് റോഡിൽ വനത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന Odappallam School ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ സ്ഥാപിതമാണ്. ഏകാധ്യാപക വിദ്യാലയമായി ആരംഭിച്ച Odappallam School ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ എൽ പി സ്കൂളായി ഉയർത്തുകയും പിന്നീട് ക്രമേണ യു പി ഹൈസ്കൂൾ തലത്തിലേക്ക് ഉയരുകയും ചെയ്തു. കുഞ്ഞിരാമപ്പണിക്കർ ആയിരുന്നു ആദ്യത്തെ അധ്യാപകൻ. അദ്ദേഹത്തിന് പുറമെ മേലെപ്പുറത്ത് വേലായുധൻ, നമ്പ്യാർ പറമ്പിൽ ചാക്കോ, ആദ്യത്തെ P T A president Puthuveedu Narayanan Chetty തുടങ്ങിയ നാട്ടുകാരുടെ നേതൃത്വത്തിലായിരുന്നു Odappallam School സ്ഥാപിച്ചത്. ഒന്നു മുതൽ പത്ത് വരെ ക്ലാസുകളിൽ അഞ്ഞൂറ്റി പതിനേഴ് വിദ്യാർത്ഥികളാണ് ഇന്ന് ഓടപ്പള്ളം സ്കൂളിൽ പഠിക്കുന്നത്. ഇതിനു പുറമെ പ്രീ പ്രൈമറി തലത്തിൽ അറുപതോളം കുട്ടികളും സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അൻപത് ശതമാനത്തോളം ഗോത്രവിഭാഗത്തിലെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് ഓടപ്പള്ളം. പണിയ, കാട്ടുനായിക്ക വിഭാഗങ്ങളിലെ കുട്ടികളാണ് ഗോത്രവിഭാഗത്തിൽ അധികവും. അടുത്തുള്ള പ്രദേശങ്ങളിൽ വനത്തോട് ചേർന്നും വനത്തിനുള്ളിൽ നിന്നുമായി ഇരുപത്തിയഞ്ചിലധികം ഊരുകളിൽ നിന്നാണ് ഗോത്രവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ സ്കൂളിൽ എത്തുന്നത്.
എൻ്റെ പേര് കമലം. ഓടപ്പള്ളം ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ്സാണ്. ഏകദേശം മൂന്ന് വർഷമാകുന്നു ഇവിടെ ഹെഡ് മിസ്ട്രസ്സായിട്ട്. നമ്മുടെ ഓടപ്പള്ളം ഗവൺമെൻറ് ഹൈസ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഒരു ഏകാധ്യാപക വിദ്യാലയമായിട്ടാണ് ഈ സ്കൂളിൻ്റെ ആരംഭം. കുഞ്ഞിരാമൻ മാഷായിരുന്നു ആദ്യത്തെ അധ്യാപകൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സർക്കാർ ഈ സ്ഥാപനത്തെ അംഗീകരിക്കുകയും എൽ പി എൽ പി സ്കൂളിന് അംഗീകാരം ലഭിക്കുകയും ചെയ്തു. തുടർന്ന് യു പി ആയും പിന്നീട് ഹൈസ്കൂളായി ഉയർത്തുകയും ചെയ്തു. സുൽത്താൻ ബത്തേരി നഗരസഭയ്ക്ക് കീഴിലാണ് നമ്മുടെ Odappallam School വരുന്നത്. ഇന്നിവിടെ പ്രീ പ്രൈമറി മുതൽ ഹൈസ്കൂൾ പത്താം ക്ലാസ് വരെ ഏകദേശം അറുന്നൂറോളം കുട്ടികൾ അധ്യയനം നടത്തുന്നുണ്ട്. ടീച്ചിങ് സ്റ്റാഫായിട്ടും നോൺ ടീച്ചിങ് സ്റ്റാഫായിട്ടും ഏകദേശം മുപ്പതോളം അധ്യാപകരും ജീവനക്കാരും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അക്കാദമിക മേഖലകളിലും അക്കാദമികേതര മേഖലകളിലും ഒരുപാട് ഈ മികച്ച പ്രവർത്തനങ്ങൾ നടത്തുന്നൊരു സ്ഥാപനമാണ് നമ്മുടെ ഈ ഓടപ്പള്ളം വിദ്യാലയം. എല്ലാ വിഭാഗം കുട്ടികളും ഇവിടെ അധ്യയനം നടത്തുന്നുണ്ട്.
കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും അംഗീകരിക്കുവാനും പങ്കുവയ്ക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനുമായി കേരള സർക്കാരിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കൈറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന റിയാലിറ്റി ഷോയാണ് ഹരിത വിദ്യാലയം. തിരുവനന്തപുരം ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് രണ്ടിന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഗ്രാൻഡ് ഫിനാലയിൽ വിജയികളെ പ്രഖ്യാപിച്ചപ്പോൾ ഓടപ്പള്ളം സ്കൂളിനെ കൂടാതെ മലപ്പുറം ജില്ലയിലെ പുറത്തൂർ ഗവൺമെന്റ് യു പി സ്കൂളും ഓടപ്പള്ളത്തിനൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ടിരുന്നു. കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ മറ്റു വിദ്യാലയങ്ങൾക്ക് മാതൃകയായി മുന്നേറുന്ന ഓടപ്പള്ളം സ്കൂളിലെ എല്ലാ സ്വപ്ന നേട്ടങ്ങൾക്ക് പിന്നിലും പ്രവർത്തിക്കുന്നത് ടീം ഓടപ്പള്ളം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അധ്യാപകരുടെയും പി ടി എ അംഗങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും വലിയൊരു കൂട്ടായ്മയാണ്.
കുട്ടികളുടെ പഠന കാര്യത്തിൽ മുതൽ എന്താ പൊതുവായിട്ടുള്ള എല്ലാ കാര്യത്തിലും എന്താ പറയുക, നമ്പർ വണ്ണായിട്ട് തന്നെയാണ് സ്കൂളുള്ളത്. പിന്നെ സ്കൂൾ വിജയ ശതമാനത്തിൽ നമുക്കതിൻ്റെ ഒരു ഇത് കാണാൻ പറ്റുന്നുണ്ട്.
കഴിഞ്ഞ റിയാലിറ്റി ഷോയിൽ ഹരിത വിദ്യാലയത്തിന്റെ
അപ്പോൾ
ആ, ഒന്നാം സ്ഥാനം.
ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്.
അതിന്റെ ഭാഗമായിട്ടാണ് ഈ തോട്ടങ്ങളൊക്കെ അല്ലേ?
ആ ആ അതെ അതെ, ഔഷധത്തോട്ടങ്ങളും പിന്നെ ശലഭ പാർക്ക്, അങ്ങനെ എല്ലാ ഭാഗങ്ങളും സംസ്കൃതി, പുതിയ ഒരുപാട് പ്രോഗ്രാമുകൾ അടുത്ത പുതിയ ഒരുപാട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
ആ തോട്ടങ്ങൾ.
അത് അതിൻ്റെ പ്രധാന കാരണം അധ്യാപകരെ ഒരു അതേപോലെ പി ടി എയും കൂടെ ഉള്ള ഒരു ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും കാതലായിട്ട് നമുക്കുള്ളത്. അത് തുടർച്ചയായിട്ട് ഇതിപ്പോൾ അഞ്ചാം വർഷവും നൂറ് ശതമാനം വിജയമാണ് സ്കൂളിന്. അതാണ് അതിൻ്റെ പ്രധാന കാരണം. ഒട്ടും തീരെ വിദ്യാർത്ഥികളില്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ അത് രണ്ടാമതിപ്പോൾ കൂടുതൽ വിദ്യാർത്ഥികൾ, വളരെയധികം വിദ്യാർത്ഥികൾ കൂടി വന്നു. അപ്പോൾ ഇപ്പം ഞങ്ങളുടെ പ്രശ്നം എന്താ വെച്ചാൽ ക്ലാസ് റൂം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു തുടങ്ങി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അധികൃതരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു സഹായങ്ങളൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് ലാബ് പോലുള്ള ലാബുകളിൽ തിരുന്ന കുട്ടികളെ വെച്ചാണ് നമ്മൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. സർക്കാർ തരുന്ന ഫണ്ട് വളരെ അപര്യാപ്തമാണ്. പക്ഷെ ഞങ്ങൾ ഇതുവരെയും ഉച്ചഭക്ഷണങ്ങളോ അല്ലെങ്കിൽ പ്രഭാത ഭക്ഷണം ഉപയോഗിക്കില്ല. കാരണം വളരെ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ അതിരാവിലെ വിദ്യാർത്ഥികൾ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ പ്രഭാത ഭക്ഷണം തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഫണ്ട് പി ടി എയും അതേപോലെ അധ്യാപകരെല്ലാവരും കൂടെ കൂടിയിട്ടാണത് കണ്ടെത്തുന്നതും അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇതുവരെ മുടക്കിയിട്ടില്ല. കാരണം ഇത് ഏത് കുട്ടി അവിടെ ഭക്ഷണത്തിന് വന്നാൽ അവർക്കൊക്കെ കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. ദൂരങ്ങളിൽ നിന്ന് ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്. കാരണം അതിരാവിലെ ഏഴ് മണിക്ക് മുന്നേ നമ്മുടെ ബസ് പോയിട്ട് അവരെ പിക്ക്, കാരണം വളരെ ദൂരെ നിന്നാണ് വരുന്നത്. അപ്പോൾ അവരെ പിക്ക് ചെയ്ത് കൊണ്ടുവന്ന് അപ്പോൾ അവർക്ക് രാവിലെ ഭക്ഷണം കഴിക്കാൻ ചിലപ്പോൾ ഊരുകളിൽ നിന്ന് പറ്റിക്കൊള്ളോ കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണത് നമ്മൾ തുടങ്ങി വെച്ചത്. സ്കൂളിൽ നിലവിൽ സ്കൂൾ ഒരു ബസ്സാണുള്ളത്.
ഒരു ബസ്സാണ്. പിന്നെ ഒരു പ്രൈവറ്റ് ബസ്സുണ്ട്.
പ്രൈവറ്റായിട്ട് ഞങ്ങളൊരു ബസ്സും കൂടെ ഞങ്ങളുടെ പി ടി എന്റെ ഇതിൽ ഞങ്ങളെടുത്ത് കുട്ടികളെ എത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞങ്ങളിത് കൂടും. സ്കൂളിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് രാവിലെ രാവിലെ ആറു മണിക്ക് ഞങ്ങളിവിടെ സ്കൂളിൽ വരും. അതേപോലെ ഇതുപോലുള്ള പ്രവർത്തനം, പച്ചക്കറി പച്ചക്കറി കൃഷി, അതായത് മെയിൻ്റനൻസ് കാര്യങ്ങൾ.
എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉള്ളത്.
സ്കൂളിൽ പ്രവർത്തനനിരതമായ ഒരു സ്കൂൾ സപ്പോർട്ടിംഗ് ഗ്രൂപ്പും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയും പ്രവർത്തിച്ചു വരുന്നുണ്ട്. കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ സ്വപ്ന നേട്ടങ്ങൾ, team work makes the dreams work എന്നതാണ് സ്കൂൾ കൂട്ടായ്മ പിന്തുടരുന്ന ആപ്തവാക്യം. ഇതിനോടകം നിരവധി അംഗീകാരങ്ങൾ സ്കൂളിനെ തേടി എത്തിയിട്ടുണ്ട്. ആർ എം എസ് എയുടെ മികവ് അവാർഡ്, എസ് എസ് എയുടെ സംസ്ഥാനതല അംഗീകാരം, രാജ്യത്ത് കോവിഡ് കാലത്ത് ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തിയ സ്കൂളുകൾ പങ്കെടുത്ത നിപ നാഷണൽ കോൺഫറൻസിൽ അംഗീകാരം, സ്വച്ഛ് വിദ്യാലയ പുരസ്കാർ, പ്രൈം മിനിസ്റ്റേഴ്സ് അവാർഡിന് നോമിനേഷൻ തുടങ്ങിയവ ഈ കൂട്ടത്തിൽ പെടുന്നു. കൂടാതെ S C R T Odappallam സ്കൂളിനെ പറ്റി ഡോക്യുമെന്ററിയും തയ്യാറാക്കിയിട്ടുണ്ട്.
അക്കാദമിക രംഗത്ത് ഏറെ നേട്ടങ്ങൾ കൈവരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. തുടർച്ചയായി അഞ്ച് വർഷമായിട്ട് നമ്മുടെ S S L C result നൂറ് ശതമാനമാണ്. അതുകൂടാതെ തന്നെ നിരവധി പുരസ്കാരങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഹരിത വിദ്യാലയം വിദ്യാഭ്യാസ റിയാലിറ്റി ഷോയിലെ ഒന്നാം സ്ഥാനത്തിന് പുറമെ നമ്മുടെ ഹരിത ഓഫീസ് രണ്ടായിരത്തി പതിനേഴിലെ മികച്ച വിദ്യാലയത്തിനുള്ള അവാർഡ്, ഇതുകൂടാതെ പിന്നെ സ്വച്ഛ് വിദ്യാലയ പുരസ്കാരം തുടങ്ങി ധാരാളം പുരസ്കാരങ്ങളൊക്കെ നമ്മുടെ സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്. അക്കാദമിക പ്രവർത്തനങ്ങൾക്ക് പുറമെ അക്കാദമികേതര പ്രവർത്തനങ്ങൾ വളരെയേറെ നമ്മുടെ സ്കൂളിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സ്പെഷ്യൽ കോച്ചിങ്ങുകൾ, കുട്ടികൾക്ക് കരാട്ടെ പരിശീലനം നൽകുന്നുണ്ട്.
മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിൽ പരിശീലനം നൽകുന്നുണ്ട്. അതുപോലെ ചിത്രകലയിൽ, ഇതുകൂടാതെ ചെസ്സിൻ്റെ പരിശീലനം നൽകുന്നുണ്ട്, ഫുട്ബോൾ പരിശീലനം നൽകുന്നുണ്ട്, കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൽ പരിശീലനം നൽകുന്നുണ്ട്, അബാക്കസ് പരിശീലനമൊക്കെ സ്പെഷ്യൽ കോച്ചിങ്ങുകളായിട്ട് സ്കൂളിൽ നടത്തി വരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലത്ത് മുന്നൂറിൽ താഴെ കുട്ടികൾ മാത്രമാണ് സ്കൂളിൽ പഠിച്ചിരുന്നത്. സ്കൂളിൽ സാമൂഹ്യ പങ്കാളിത്തത്തോടെ നടപ്പിലാക്കിയ എന്റെ ഗ്രാമം എന്റെ വിദ്യാലയം എന്ന വിദ്യാലയ വികസന പദ്ധതിയാണ് സ്കൂളിന്റെ നിലവിലുള്ള മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചത്. വായനശാലകൾ കേന്ദ്രീകരിച്ച് നടത്തിയ വായനാമുറ്റം പരിപാടികൾ, ഈ പരിപാടിയിലൂടെ രൂപീകരിച്ച എഡ്യൂക്കേഷൻ വോളണ്ടിയർ ഗ്രൂപ്പുകൾ, വിദ്യാലയ വികസന ശില്പശാലകൾ, നാട്ടിലെ വിവിധ മേഖലകളിലെ വിദഗ്ധരുടെ സേവനം ഉപയോഗിച്ച് നടത്തിയ അതിഥിക്കൊപ്പം അരമണിക്കൂർ ക്ലാസുകൾ തുടങ്ങിയവ ഈ പദ്ധതിയുടെ ഭാഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച അയൽപ്പക്ക വിദ്യാലയം അഭിമാന വിദ്യാലയം പദ്ധതി സ്കൂളിൽ കുട്ടികളുടെ അഡ്മിഷൻ ഉയർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചു.
ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ നമ്മുടെ അധ്യാപകരും കുട്ടികളും സ്റ്റാഫും അതിന് പുറമെ നമ്മുടെ ടീം ഓടപ്പള്ളമാണ്. ടീം ഓടപ്പള്ളം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പി ടി എ, അതേപോലെ തന്നെ M P T A, S M C, S S G ഇവരുടെ ഒക്കെ ഉൾച്ചേർന്ന ഒരു സംയുക്തമായിട്ടുള്ള ഒരു ടീമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അവരെ അവരുടെ നല്ലൊരു ഹാർഡ് വർക്ക് ഇതിൻ്റെ പിന്നിലുണ്ട്. എല്ലായ്പ്പോഴും നമുക്ക് എല്ലാ എല്ലാ കാര്യങ്ങൾക്കും നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ പി ടി എ. ഇപ്പോഴത്തെ P T A president Shri Sarath M C ആണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ S M C chairman Raju മാർക്കോസാണ്. ഇത് കൂടാതെ തന്നെ നമ്മുടെ പി ടി എയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ളത് നമ്മുടെ ബിജു കാക്കത്തോടാണ്. പിന്നെ ഇതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട വാർഡ് കൗൺസിലറുണ്ട് ശ്രീമതി പ്രിയ വിനോദ്. എന്നും തന്നെ നമ്മുടെ സ്കൂളിൻ്റെ നന്മയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടി അവർ ഒട്ടേറെ പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇത് കൂടാതെ ബത്തേരി നഗരസഭയ്ക്ക് കീഴിലുള്ള സ്ഥാപനമായതുകൊണ്ട് തന്നെ ബത്തേരി നഗരസഭ നമ്മുടെ സ്കൂളിന് പ്രത്യേകം പരിഗണന തന്നെ തരുന്നുണ്ട് എല്ലാ കാര്യങ്ങളിലും. അതുകൊണ്ടൊക്കെ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
പഴേരി, കരുവള്ളിക്കുന്ന്, കുപ്പാടി തുടങ്ങിയ അയൽ ഗ്രാമങ്ങൾക്ക് പുറമെ ബത്തേരി ടൗൺ പ്രദേശങ്ങളിൽ നിന്ന് വരെ നിരവധി കുട്ടികൾ ഇന്ന് അഡ്മിഷനായി ഓടപ്പള്ളം സ്കൂളിൽ എത്തുന്നുണ്ട്. മലയാളം മീഡിയത്തിന് പുറമെ ഇംഗ്ലീഷ് മീഡിയത്തിലും മികവ് പുലർത്തുന്ന ഓടപ്പള്ളം സ്കൂളിൽ ഈ കഴിഞ്ഞ അധ്യയന വർഷങ്ങളിലെല്ലാം എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനമായിരുന്നു വിജയം. സർഗാത്മകമായ പഠന പ്രവർത്തനങ്ങളിലൂടെ അക്കാദമിക മികവിന്റെ വിജയക്കുതിപ്പ് തുടരുകയാണ് ഇന്ന് ഓടപ്പള്ളത്തെ ഈ ഗ്രാമീണ വിദ്യാലയം.
വയനാടിന്റെ പ്രാചീന ചരിത്രവുമായി ഏറെ ബന്ധമുള്ള ഒരു പ്രദേശമാണ് ഓടപ്പള്ളം. വർഷങ്ങൾക്ക് മുൻപേ ജനജീവിതം സജീവമായൊരു ഗ്രാമം കൂടിയാണിത്. ആദിവാസി ജനതയുടെ ഭാഷയും ജീവിത രീതിയും കുടിയേറ്റ ജനതയുടെ ഭാഷയും ഭക്ഷണവും കൃഷിയും വ്യത്യസ്തമായ ആരാധനയും പുരാവൃത്തങ്ങളും മറ്റ് ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന നിരവധി പ്രത്യേകതകളും ഓടപ്പള്ളം എന്ന ഗ്രാമത്തിന്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. ആദ്യകാലത്ത് ഈ കാണുന്ന മൊത്തം പ്രദേശങ്ങളെയും പല ഭാഗങ്ങളായി തിരിച്ച് ഭരണം നടത്തിയ പ്രമാണിമാർ ചെട്ടിയാർ സമുദായത്തിൽ നിന്നുള്ളവർ ആയിരുന്നു. കുപ്പൻ ചെട്ടിയാർ, ചീലാ ചെട്ടിയാർ, തോമാട്ട് ചെട്ടിയാർ, കൊളപ്പള്ളി ചെട്ടിയാർ, പെരുവക്കോട്ട് ചെട്ടിയാർ തുടങ്ങി അങ്ങനെ പോകുന്നു ഒരു നീണ്ട നിര. ഇതിൽ നാരായണൻ ചെട്ടിയാരുടേതായിരുന്നു പുതുവീടും സമീപ പ്രദേശങ്ങളും. ഈ പുതുവീടും സമീപ പ്രദേശങ്ങളും പിന്നീട് ഓടപ്പള്ളം ഗ്രാമമെന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. ഓടകളാൽ ചുറ്റപ്പെട്ട ഗ്രാമം ആയതിനാൽ ഓടപ്പള്ളം എന്ന പേര് ലഭിച്ചു എന്നതാണ് ഐതിഹ്യം. ഇതാണ് ഓടപ്പള്ളം ഗ്രാമവാസികളിൽ നിന്ന് പറഞ്ഞു കേൾക്കുന്ന ഓടപ്പള്ളം ഗ്രാമത്തെക്കുറിച്ചുള്ള ചെറിയ ഒരു ഇതിവൃത്തം. രസകരമായ മറ്റൊരു കാര്യം, അക്കാലങ്ങളിൽ പുതുവീടിനോട് ചേർന്ന പ്രദേശത്ത് ഒരു മുത്തശ്ശി താമസിക്കുകയും അവരുടെ തൊടിയിൽ ഒരു പ്ലാവ് വളർന്നു വരികയും ചെയ്തു. മുത്തശ്ശി താമസിച്ചിരുന്ന സ്ഥലം അതിനു മുൻപ് മലമ്പനിയും വസൂരിയും പിടിപെട്ട് മരിച്ചവരുടെ ശവശരീരങ്ങൾ അടക്കം ചെയ്തിരുന്ന സ്ഥലമായിരുന്നു. അക്കാലം മുതൽക്കേ അവിടുത്തെ ആദിവാസി വിഭാഗങ്ങളായ പണിയരും കുറുമരും തങ്ങളുടെ വിശപ്പകറ്റാൻ ആ പ്ലാവിനെ ആശ്രയിച്ചിരുന്നു. ഇന്ന് ആ പ്ലാവ് ഓടപ്പള്ളം വിദ്യാലയ മുറ്റത്ത് നീണ്ടു നിവർന്നു നിൽക്കുന്ന പടുകൂറ്റൻ മുത്തശ്ശിപ്ലാവായി മാറിയിരിക്കുന്നു.
പഠിക്കുന്ന കാലം തൊട്ടേ ഇതേ കോലത്തിൽ തന്നെ ഉണ്ട്.
കണ്ട് ഇതേ സം ഇതുള്ളതാണ് ഈ പ്ലാവ്. അപ്പോൾ അത് എത്രയോ സ്കൂൾ തുടങ്ങുന്നതിന് മുന്നേ ഉള്ള ഒരു പ്ലാവായിട്ടാണ് നമ്മൾ അറിയുന്നത്. മുത്തശ്ശി പ്ലാവ് എന്ന് തന്നെ അറിയുന്നത്. അതെ അതെ. അപ്പോൾ ഒരു കാലത്ത് ഇതേമാതിരി ഉണങ്ങി വളരെ മോശം അവസ്ഥയിലായിരുന്നു. അപ്പോൾ മുറിച്ച് മാറ്റാനൊക്കെ ഒരു ചെറിയ ഇതുണ്ടായിരുന്നു. കാരണം ഇത് വീണ് മറ്റ് എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാവുന്നുള്ളത്. മുറിക്കാൻ തുടങ്ങിയപ്പോൾ കുട്ടികൾ തന്നെ ഇതിനെ എതിർക്കുകയും അത് പൂർണ്ണമായിട്ടും മറ്റ് എന്താ ഒരു തടമൊക്കെ എടുത്ത് നല്ല നനച്ച് ഇപ്പം പൂർവാധികം ശക്തിയോടെ തന്നെ പ്ലാവ് നിൽക്കുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ സ്കൂളിൻ്റെ ഒരു ഐക്കൺ എന്ന് വേണമെങ്കിൽ പറയാം, പ്ലാവ്.
വിദ്യാർത്ഥികൾക്ക് തണലും കളിസ്ഥലവും നൽകുന്നതോടൊപ്പം മുത്തശ്ശിപ്ലാവ് അണ്ണാരക്കണ്ണന്മാരുടെയും പക്ഷികളുടെയും മറ്റ് ജീവജാലങ്ങളുടെയും ആവാസസ്ഥലവും കൂടിയായി മാറിയിരിക്കുന്ന കാഴ്ച അത്യധികം സന്തോഷമുളവാക്കുന്ന ഒന്നാണ്.
ഇതാണ് ഓടപ്പള്ളം സ്കൂളിലെ മുത്തശ്ശി പ്ലാവ്. ഈ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ മരത്തിന് അങ്ങനെ ഒരു പേര് നൽകിയത്. ഈ നാടിൻ്റെ ചരിത്രം പഠിക്കുമ്പോഴും ഈ സ്കൂളിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോഴും ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്ത അത്രയും പ്രാധാന്യമുള്ള ഒന്നാണ് ഈ മരം. ഓടപ്പള്ളം സ്കൂളിൻ്റെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.